ഒട്ടുമിക്ക ഓണ്ടർപ്രണേഴ്സും പറയുന്ന ഒരു കാര്യമുണ്ട്, കല്യാൺജി, നമുക്ക് ഒരിക്കലും തന്നെ അടുത്ത ലെവലിലേക്ക് വളരാൻ പറ്റുന്നില്ല. വളരാൻ പറ്റുന്നില്ല എന്ന് വെച്ചാൽ, അതായത് എന്താ പറയുക, വളരണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷെ എന്താണ് പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ ഒരു കുറച്ച് ദിവസം മാറുന്നു കഴിഞ്ഞാൽ അവിടെ പ്രശ്നം പറ്റുകയാണ്. അല്ലെങ്കിൽ ഒരാളെ ഏൽപ്പിച്ചു, അയാൾക്കൊരു വർക്ക് കൊടുത്തു, ആ വർക്ക് ചെയ്തിട്ട് ഇതാക്കുമെന്ന് പറഞ്ഞാൽ അയാൾ ഒരു ആയിരം പ്രാവശ്യം നമ്മളെ ഇട്ടിട്ട് ബുദ്ധിമുട്ടിക്കുക. അപ്പം നമുക്ക് തന്നെ തോന്നുന്നു എന്തിനാ അയാളെ ഏൽപ്പിക്കുന്നത്. അതുമല്ലെങ്കിൽ രണ്ടാമത് സംഭവിക്കുന്ന എന്തായിരിക്കും, ഒരാളെ നമ്മൾ ജോലിക്ക് വെച്ചു, അയാൾക്ക് നമ്മൾ ആ ജോലിയെല്ലാം ചെയ്യാൻ വേണ്ടി കൊടുത്തു, നോക്കിക്കഴിഞ്ഞാൽ അയാളൊരു ഭീകര മിസ്റ്റേക്ക് ചെയ്തിട്ടുണ്ടാവും, അത് ഫുള്ള് നമ്മൾ അനുഭവിക്കേണ്ടി വരും, അല്ലെ? ഇങ്ങനത്തെ ഒരുപാട് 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 പ്രശ്നങ്ങളാണ് അടുത്ത ലെവലിലേക്ക് വളരാൻ സഹായിക്കാതിരിക്കുന്ന അല്ലെങ്കിൽ വളരാൻ സമ്മതിക്കാതിരിക്കുന്ന എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് ഓണ്ടർപ്രണേഴ്സ് പറയാറുണ്ട്. ഇവിടെ എനിക്ക് പറയാനുള്ള എൻ്റെ തന്നെ കഥ തന്നെ എൻ്റെ തന്നെ കഥയാണ്. ഓക്കെ, ഞാൻ ജോലിക്ക് ജോയിൻ ചെയ്ത സമയത്ത്, ഞാൻ ഒരുപാട് വർഷം മുമ്പുള്ള കാര്യമാണ് കേട്ടോ, ജോലിക്ക് ജോയിൻ ചെയ്ത സമയത്ത് ജോയിൻ ചെയ്ത് രണ്ട് മാസം കഴിഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞ ശേഷം എനിക്കൊരു അസൈൻമെന്റ് തന്നു. ഓക്കെ, നല്ല അസൈൻമെന്റ് ആയിരുന്നു. അപ്പൊ അസൈൻമെന്റ് തന്നു. ഞാൻ അസൈൻമെന്റ് എൻ്റെ അടുത്ത് പറഞ്ഞു, നീ തന്നെ ഹാൻഡിൽ ചെയ്തു. Okay, you handle it yourself, ആരെയും ഇത് ഇത് ചെയ്യേണ്ട ആവശ്യമില്ല, ഇത് നിന്റെ പ്രോജക്റ്റ് ആണ് എന്ന് പറഞ്ഞിട്ടാണ് തന്നത്. ഓക്കെ, പക്ഷെ ആ പ്രോജക്റ്റ് ഞാൻ ഹാൻഡിൽ ചെയ്ത് ഒരു ആറ് ഒരു അഞ്ച് മാസം എടുത്തു. അഞ്ച് മാസത്തോളം എടുത്ത പ്രോജക്റ്റ് ഹാൻഡിൽ ചെയ്ത് റിസൾട്ട് എന്താണെന്നറിയാവോ? കമ്പനിക്ക് ഒരു മുപ്പത് മുപ്പത്തിരണ്ട് ലക്ഷം രൂപയുടെ നഷ്ടമാണ് വന്നത്. അൾട്ടിമേറ്റ്ലി മുപ്പത് മുപ്പത്തിരണ്ട് ലക്ഷം രൂപയുടെ നഷ്ടമാണ് വന്നത്. വേണമെങ്കിൽ ആ കമ്പനിക്ക് എന്നോട് അപ്പൊ തന്നെ എന്നെ രാജിവെച്ച് പോകാൻ പറയാമായിരുന്നു. പക്ഷേ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, സിഇഒ എന്നെ വിളിച്ചിട്ട്, സിഇഒ അല്ല, എക്സിക്യൂട്ടീവ് ഡയറക്ടറാണ്, എക്സിക്യൂട്ടീവ് ഡയറക്ടർ എന്നെ വിളിച്ചിട്ട് എന്നോട് എന്നെ വിളിച്ച് റൂമിലിരുത്തി ഒരു അര മുക്കാ മണിക്കൂറോളം വിശദമായിട്ട് സംസാരിച്ചു. സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹം എന്നെ ഒരിക്കൽ പോലും കുറ്റപ്പെടുത്തിയില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം എനിക്ക് എവിടെയാണ് തെറ്റ് പറ്റിയത്, ഓക്കെ, ആ തെറ്റ് ഈ തെറ്റ് പറ്റി എന്ന് അദ്ദേഹം എന്നോട് ചോദിച്ചൊരൊറ്റ കാര്യം, നിനക്ക് തെറ്റ് പറ്റി എന്നുള്ളത് നീ മനസ്സിലാക്കിയോ എന്ന് മാത്രമാണ് ചോദിച്ചത്. അത് ഞാൻ സമ്മതിച്ചു, അത് എൻ്റെ മിസ്റ്റേക്ക് എനിക്ക് പറ്റി പറ്റിപ്പോയി പറ്റിപ്പോയി എന്നുള്ളത്. അദ്ദേഹം പറഞ്ഞു, അതോ അതാണ് ഏറ്റവും പ്രധാനം. നമുക്ക് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ആ തെറ്റ് നമ്മൾ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും പ്രധാനം എന്ന് പറഞ്ഞ് അദ്ദേഹം എവിടെയാണ് തെറ്റ് പറ്റിയത്, എങ്ങനെയാണ് തെറ്റ് പറ്റിയത്, അതെങ്ങനെയാണ് ഭാവിയിൽ അവോയ്ഡ് ചെയ്യേണ്ടത് എന്നുള്ളതെല്ലാം വിശദമായിട്ട് തന്നെ എനിക്ക് പറഞ്ഞു. ഓക്കെ, എന്നിട്ട് മീറ്റിംഗ് കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ എന്നോട് പറഞ്ഞു, ഒരു പ്രാവശ്യം മിസ്റ്റേക്ക് പറ്റിയാൽ അതിന്റെ അർത്ഥം കുറെ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. പക്ഷേ തെറ്റ് വീണ്ടും വീണ്ടും ഒരേ തെറ്റ് നീ ആവർത്തിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം നീ ഒരു വിഡ്ഢിയാണ് എന്നാണ് അർത്ഥം. അപ്പോൾ നീ ഇന്റലിജന്റ് ആയിട്ടുള്ള ഒരു ജീവനക്കാരനാണോ അല്ല വിഡ്ഢിയാണോ എന്ന് പ്രൂവ് ചെയ്യേണ്ടത് നിന്റെ റെസ്പോൺസിബിലിറ്റി ആണ് എന്ന് പറഞ്ഞിട്ടാണ് എന്നെ അദ്ദേഹം അയച്ചത്. അതെനിക്ക് തന്ന ഒരു മോറൽ ബൂസ്റ്റിംഗ് ഉണ്ടല്ലോ, അത് വളരെ വലുതായിരുന്നു. അതിനുശേഷം ഞാൻ ഒരുപാട് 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 വലിയ പ്രോജക്റ്റ് എടുക്കാൻ തുടങ്ങി. ഇൻഫാക്ട് എച്ച് പിന്റെ പ്രോജക്ട് ലീഡർ അടക്കം ആയിരുന്നു. ഇഷ്ടം പോലെ കോമ്പോണൻസ്, ഇഷ്ടം പോലെ സപ്ലൈസ്, ഇഷ്ടം പോലെ ഏരിയ, എന്താ പറയുക, കൺട്രീസ്. ഓക്കെ, ഇതെല്ലാം ചെയ്യുമ്പോൾ എനിക്ക് ഏറ്റവും വലിയ ശക്തി തന്നത് ഏതായിരുന്നു വെച്ചാൽ എനിക്ക് ആദ്യത്തെ ആ തെറ്റിൽ കിട്ടിയ എനിക്ക് ആ മറുപടിയും ആ കിട്ടിയ സപ്പോർട്ടും ആ ഒരു ഗൈഡൻസുമായിരുന്നു. ഇവിടെയാണ് ഒട്ടുമിക്ക സ്മോൾ ആൻഡ് മീഡിയം എന്റർപ്രണേഴ്സും ഫെയിൽ ആവുന്നത്. ഒരു മിസ്റ്റേക്ക് ആയിക്കഴിഞ്ഞാൽ പിന്നെ തീർന്നു. സത്യത്തിൽ ഇവരെ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ, ഇവർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ സ്വയം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇതിനേക്കാൾ വലിയ വലിയ മിസ്റ്റേക്കുകളെല്ലാം ചെയ്തിട്ടുണ്ടാവും. ഇവിടെ നിങ്ങൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ അവരെ കുറ്റപ്പെടുത്തുന്നതിന് മുമ്പ് അവരെ വിളിച്ചെത്തി സംസാരിക്കുക. പിന്നെ ഏറ്റവും വലിയൊരു പ്രശ്നമുണ്ട്, അതായത് ഒരു തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ആ സ്ഥാപനത്തിലുള്ള എല്ലാവരുടെ മുമ്പിലും വെച്ചിട്ടായിരിക്കും അയാളെ ഇട്ട് കൊടയുക. അതായത് നമ്മൾ ഭയങ്കര സംഭവമാണെന്ന് കാണിക്കാനും അയാളൊന്നും അറിയില്ല എന്ന് കാണിക്കാനും വേണ്ടി മറ്റുള്ളവരുടെ എല്ലാം മുമ്പിൽ വെച്ചിട്ടായിരിക്കും കൊടയുന്നുണ്ടാവുക. എന്നാൽ അയാൾ നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതേപോലെ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ചിട്ട് അപ്രീഷിയേറ്റ് ചെയ്യുക, അതുമില്ല. പെർഫോം ചെയ്തിട്ടുണ്ടെങ്കിൽ ഓക്കെ, വെരി ഗുഡ്. എനിക്ക് തന്നെ അറിയാം, ഒരു എൻ്റെ എൻ്റെ അറിയുന്ന ഒരു വ്യക്തിയാണ്, അദ്ദേഹം ഒരിക്കലും അപ്രീഷിയേറ്റ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടേ ഇല്ല. മനസ്സറിഞ്ഞ് അപ്രീഷിയേറ്റ് ചെയ്യാൻ എന്താ തെറ്റ്, എന്താ നഷ്ടം, വല്ല കാശോ പണമോ ഒന്നല്ലല്ലോ. പക്ഷെ മനസ്സറിഞ്ഞ് അപ്രീഷിയേറ്റ് ചെയ്യുമ്പോൾ മറ്റേ ഭാഗത്തുള്ളവർക്ക് ലഭിക്കുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അത് എത്ര വലിയ ജ്ഞാനി ആയാലും ശരി, മനസ്സിൻ്റെ ഉള്ളിൽ ചെറിയ സന്തോഷമെങ്കിലും ലഭിക്കാതിരിക്കില്ല. അതിനെപ്പറ്റി ചെയ്യുന്നത് എന്തായിരിക്കും, ഒരു ആ തെറ്റിനെ തന്നെ കുത്തി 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 കാണിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതായിരിക്കും നമ്മൾ ഒട്ടുമിക്കവരും ചെയ്യുന്നത്. അത് ആസ് എൻ entrepreneur നിങ്ങൾ ചെയ്യാതിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഓക്കെ, ഇപ്പൊ നമ്മൾ അടുത്ത ലെവലിലേക്ക് വളരുന്നതിനെ കുറിച്ചിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഇവിടെ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു അഞ്ച് ഒരു അഞ്ച് ഡിപ്പാർട്ട്മെന്റ് ഉണ്ടാകുന്നത്, ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് ഡിപ്പാർട്ട്മെന്റ് ഉണ്ടാകുന്ന വെച്ചോളൂ. H R, okay, marketing, purchase, finance, operations. അഞ്ച് ഡിപ്പാർട്ട്മെന്റ് ഉണ്ടെങ്കിൽ ആ അഞ്ച് ഡിപ്പാർട്ട്മെന്റിലും ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ജോലി ഉണ്ടല്ലോ, ആ ഏറ്റവും പ്രധാനപ്പെട്ട ജോലി എന്താണ് എന്ന് ഐഡന്റിഫൈ ചെയ്യുക. അതിനു മുമ്പ് ഓരോ ഡിപ്പാർട്ട്മെന്റിലും ഓരോ പ്രധാനപ്പെട്ട ആളുകളും ചെയ്തുകൊണ്ടിരിക്കുന്ന ആറ് ജോലികൾ, ഓക്കെ, ഏറ്റവും പ്രധാനപ്പെട്ട ആറ് ജോലികൾ എന്താണ് എന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറഞ്ഞ ശേഷം അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജോലി എന്താണ് എന്ന് ഐഡന്റിഫൈ ചെയ്യുക.
അങ്ങനെ ഓരോ ഡിപ്പാർട്ട്മെന്റിലും, അങ്ങനെ അഞ്ച് ഡിപ്പാർട്ട്മെന്റിലും. അതേപോലെ നിങ്ങളും തന്നെ as a C E O, as an entrepreneur, as a business owner, നിങ്ങളുടെ താഴത്തായിരിക്കുമല്ലോ അഞ്ച് ഡിപ്പാർട്ട്മെന്റും, അല്ലെങ്കിൽ നിങ്ങളുടെ താഴത്തെ അഞ്ച് ഡിപ്പാർട്ട്മെന്റ് മുകളിലൊരു ജി എം ആരെങ്കിലും ഉണ്ടാവുമായിരിക്കും. നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആറ് ജോലികൾ എന്തൊക്കെയാണ് എന്ന് നോട്ട് ചെയ്തിട്ട് ആ ആറെണ്ണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് എന്താണ് എന്നുള്ളത് കൂടി നോട്ട് ചെയ്യാം. എന്നിട്ട് ആ ഒരു ആ ആ ഒരു പ്രധാന ജോലി നിങ്ങളല്ലാതെ വേറെ ആരും ചെയ്താൽ ശരിയാവില്ല എന്നുള്ള പോലെ ആയിരിക്കണം ആ ഒരു ആ ഒരു ജോലി മാത്രം. നിങ്ങളുടെ കണ്ണും കാതും അതിൽ ആവശ്യമായിരിക്കും. ഓക്കെ, എന്നിട്ട് ബാക്കിയുള്ള അഞ്ച് ജോലികൾ നമുക്ക് വേറെ ആർക്കാണ് ഡെലിഗേറ്റ് ചെയ്യാൻ പറ്റുക എന്നുള്ള ആദ്യം നോട്ട് ചെയ്യാം. അപ്പൊ ആറെണ്ണത്തിന് നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യം എന്താണ്? ഇതേപോലെ ഒരു ഷീറ്റ് എടുത്താൽ മതി. ഓക്കെ, എന്നിട്ട് ഓരോ ഷീറ്റിലും ഓരോ ജോലി എഴുതുക. ഓരോ ഷീറ്റിൽ എഴുതിയിട്ട് ഓരോ ഷീറ്റ് ഓരോ ജോലി ജോലി അങ്ങനെ ആറ് ഷീറ്റ് ആറ് ജോലികൾ. അതിൽ ഓരോ ഷീറ്റിലും തന്നെ ആറെണ്ണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട എന്താണ് അതിനെ മാത്രം മാർക്കർ വെച്ചിട്ട് മാർക്ക് ചെയ്യുക. ബാക്കിയുള്ള അഞ്ചെണ്ണത്തിനെയും ആ ജോലി ആർക്കാണ് ഡെലിഗേറ്റ് ചെയ്യാൻ പറ്റുക എന്നുള്ള ആ ഷീറ്റിൽ തന്നെ എഴുതുക. ഓക്കെ, എന്നിട്ട് അതിന്റെ ചെക്ക് ലിസ്റ്റും കൂടെ ഉണ്ടാക്കുക. ആ ജോലി ചെയ് ചെയ്യുമ്പോൾ ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഓക്കെ ചെയ്യേണ്ട എന്താണെന്ന് വെച്ചാൽ ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ആ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി ഓക്കെ എത്രമാത്രം നമ്മുടെ എഫക്റ്റീവ്നെസ് ഇംപ്രൂവ് ചെയ്യുമെന്നുള്ള കാര്യം ശ്രദ്ധിക്കണം. ഓക്കെ, രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇപ്പൊ നിങ്ങൾ ഒരു ജോലി അടുത്ത ആൾക്ക് ഏൽപ്പിക്കുക, ആറെണ്ണത്തിൽ അഞ്ചെണ്ണം വേറെ ഓരോരുത്തർ കൊടുക്കാൻ തീരുമാനിച്ചു. മറ്റുള്ളവർക്ക് ഏൽപ്പിക്കുന്നതിന് മുമ്പ് ആദ്യം നിങ്ങൾ അവരെ കൂടെ ഇരുത്തിക്കൊണ്ട് ആ ജോലി കുറച്ച് ദിവസമോ അല്ലെങ്കിൽ കുറച്ച് ആഴ്ചയോ അല്ലെങ്കിൽ കുറച്ച് മണിക്കൂർ എത്ര സമയം എടുക്കണം അതൊന്ന് ഇരുന്ന് ഇരുന്നിരുന്ന് ചെയ്ത് കാണിച്ചു കൊടുക്കുക. നിങ്ങൾ ചെയ്യുക, അവർ നോക്കും. ആദ്യത്തെ സ്റ്റെപ്പ്. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ നിങ്ങളും അവരും കൂടെ ചെയ്യും. അത് രണ്ടാമത്തെ സ്റ്റെപ്പ്. അതേ ജോലി നിങ്ങളും അവരും കൂടെ ചെയ്യും. മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് അവർ ചെയ്യും, നിങ്ങൾ കൂടെ ഇരുന്ന് വാച്ച് ചെയ്യും. ഓക്കെ, ഇതെല്ലാം ഞാൻ ഒരു മാസക്കണക്കിനല്ല പറയുന്നത് കേട്ടോ. കയറി വന്നാൽ ഒന്നോ രണ്ടോ ആഴ്ച അല്ലെങ്കിൽ ഒരാഴ്ച, അത് കൂടുതൽ ഒരാഴ്ച കൂടുതലാണ്. ഓക്കെ, ആ രീതിയിൽ അവരെ ഡെവലപ്പ് ചെയ്ത ശേഷം അവർക്ക് കൊടുത്ത അവർക്ക് ആ ജോലിയുടെ ഫുൾ റെസ്പോൺസിബിലിറ്റി കൊടുത്തിട്ട് ഇനീഷ്യലി ഒരു റിവ്യൂ ചെയ്യാൻ വേണ്ടി മാത്രം നിങ്ങളുടെ അടുത്ത് ഒപ്പ് വാങ്ങിക്കുന്ന പോലെ അല്ലെങ്കിൽ നിങ്ങളുടെ അപ്രൂവൽ വാങ്ങിക്കുന്ന പോലെ ആദ്യം ചെയ്യുക. ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഒരു പരിധി വരെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം വരെ അവർ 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 ചെയ്യാൻ ആ ചെയ്യാൻ സാധ്യതയുള്ള തെറ്റുകൾ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റും. ഈ രീതിയിലൊന്ന് നിങ്ങൾ തുടങ്ങി നോക്കൂ. ഓക്കെ, അതിന്റെ കൂടെ തന്നെ നിങ്ങൾ ആ ജോലി എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ള വിശദമായിട്ടുള്ള ഒരു എസ് ഒ പിയും കൂടെ നിങ്ങൾ അവിടെ എഴുതുകയാണെങ്കിൽ അത് ബേസ് ചെയ്ത് തന്നെ അവർക്ക് അത് ഒരു റെഫറൻസ് പോയിന്റ് ആയിട്ട് വെക്കാം. ഓക്കെ, ഇന്നൊരു നിങ്ങൾക്കറിയാം ഇന്ന പ്രശ്നം വരും എന്നുള്ളത് നിങ്ങൾക്ക് ഓൾറെഡി അറിയാം, നിങ്ങൾ ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്ന പ്രശ്നം വന്നാൽ അത് എങ്ങനെയാണ് സോർട്ട് ഔട്ട് ചെയ്യേണ്ടത്, ഒരു എഫ് എ ക്യു ബേസിസിൽ തന്നെ. ഓക്കെ, എങ്ങനെയാണ് സോർട്ട് ഔട്ട് ചെയ്യേണ്ടത്, എങ്ങനെയാണ് തുടങ്ങേണ്ടത്, എങ്ങനെയാണ് മിഡിലെത്തുന്നത്, എങ്ങനെയാണ് അവസാനിപ്പിക്കേണ്ടത്, കംപ്ലീറ്റ് എസ് ഒ പി കൂടെ എഴുതി കുറച്ച് എഫ് എ ക്യൂസ് ഇന്ന പ്രശ്നം വന്നാൽ എന്ത് സോർട്ട് ഔട്ട് സോൾവ് ചെയ്യണം, എങ്ങനെ സോൾവ് ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ട് ആ ജോലിയുടെ ഫുൾ റെസ്പോൺസിബിലിറ്റി ആ ആൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് അവർക്ക് ഇൻഡിപെൻഡന്റ് ആയിട്ട് ജോലി ചെയ്യാൻ വളരെ സഹായിക്കും. ഈ രീതി ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. ട്രൈ ചെയ്ത് നോക്കിയ ശേഷം എനിക്ക് ഫീഡ്ബാക്ക് തരുന്നത് എങ്ങനെ വർക്കൗട്ട് ആവുന്നത്. ഒരു കാര്യം ഉറപ്പ് തരാം, ഇതിങ്ങനെ ഇങ്ങനെ നിങ്ങൾ കുറച്ച് പേഷ്യൻസോടുകൂടി ഓരോ ഡിപ്പാർട്ട്മെന്റ് കൂടി വർക്ക് ചെയ്തുകൊണ്ട് നിങ്ങളത് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഏറി വന്നാൽ ഒരു മൂന്ന് മാസം കൊണ്ട് നിങ്ങൾ ഫുള്ളായിട്ട് ഫ്രീ ആവും. ഫുള്ളായിട്ട് ഫ്രീ ആയി കഴിഞ്ഞാൽ വരുന്ന പ്രശ്നം എന്താണെന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്നുള്ള എല്ലാം തന്നെ പറയാം. പക്ഷെ ഇപ്പൊ നിങ്ങൾ തുടക്കം എന്നുള്ള നിലയ്ക്ക് ഇതൊന്ന് ചെയ്യുക, അടുത്ത ലെവലിലേക്ക് വളരാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരിക്കും. ഓക്കെ, ഒരു കാര്യം കൂടി ഉണ്ട്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതേപോലെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഞാനിവിടെ പറയുന്നുണ്ട്. അതേപോലെ നമ്മുടെ വെബിനാറിന്റെ ഡീറ്റെയിൽ ഞാൻ മുകളിൽ കൊടുക്കുന്നുണ്ട്, ആ വെബിനാറിന്റെ ലിങ്ക് കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിലും പങ്കെടുക്കാം. ഓക്കെ.